മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് അന്തരിച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തിയ നവാസിനെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടലിലാണ് നവാസിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അദ്ദേഹത്തിന് 51 വയസ്സായിരുന്നു. ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് പുറത്തുവന്ന വിവരം. കലാരംഗത്ത് വലിയ സൗഹൃദം സൂക്ഷിച്ചിരുന്ന നവാസിൻ്റെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. നിരവധി താരങ്ങൾ കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ കലാഭവൻ ഷാജോണിൻ്റെ കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. നവാസിന് പകരക്കാരനായി കലാഭവനിൽ എത്തിയ ആളാണ് ഷാജോൺ. നവാസും ഷാജോണും നിരവധി മിമിക്രി വേദികൾ പങ്കിട്ടിട്ടുമുണ്ട്. ദുശീലങ്ങളൊന്നുമില്ലാത്ത ഒരാളായിരുന്നു നവാസ് എന്ന് ഷാജോൺ നവാസിനെക്കുറിച്ചുള്ള ഓർമ്മകളും ഒരുമിച്ചുള്ള നിമിഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് എഴുതി. മിമിക്രി വേദികളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നവാസ് മികച്ച ഒരു ഗായകൻ കൂടിയായിരുന്നു. വ്യത്യസ്ത ശബ്ദാനുകരണങ്ങളിൽ കയ്യടി നേടിയതോടെയാണ് കലാഭവനിലേക്ക് നവാസ് എത്തുന്നത്. കലാഭവനിൽ നിന്നും താരമായി നിൽക്കുമ്പോഴാണ് മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിൽ എത്തിയത്. പിന്നീട് തിരക്കുള്ള നടനായി മാറി. ഹിറ്റൽ ബ്രദേഴ്സ്, ജൂനിയർ മാൻഡ്രാക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങി നിരവധി സിനിമകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്തു. സിനിമയിൽ വലിയ തിരക്കായപ്പോൾ കലാഭവൻ ട്രൂപ്പിലെ നവാസിന് പകരക്കാരനായാണ് ഷാജോൺ എത്തിയത് എന്നാണ് ഷാജോണിൻ്റെ അനുഭവക്കുറിപ്പിൽ പറയുന്നത്. പിന്നീട് നവാസിനൊപ്പം നിരവധി സ്റ്റേജിൽ പരിപാടികൾ അവതരിപ്പിച്ചു എന്നും വലിയ ഒരു സൗഹൃദമായി മാറിയെന്നും ഷാജോൺ എഴുതി. കോട്ടയം നസീർ അടക്കമുള്ള മിമിക്രിക്കാരുടെ ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട് എന്നും അതിൽ നിറയെ നവാസ് തമാശ പറയുമായിരുന്നു എന്നും ഷാജോൺ ഓർമ്മിച്ചു. അവൻ പോയെന്നിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്നായി ആരോഗ്യം നോക്കുകയും ദുശീലങ്ങളൊന്നുമില്ലാത്ത ഒരാളായിരുന്നു നവാസ്. നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു. ഇങ്ങനെയാണ് കലാഭവൻ ഷാജോൺ അന്തരിച്ച പ്രിയ കലാകാരൻ നവാസിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയ കലാകാരൻ കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.